ഒരു റയർ പീസ് മാരുതിയുടെ eeco ആയിട്ട് വന്നുള്ളത്. ഒരു 5 സീറ്റ് വാഹനത്തിനെ 8 സീറ്റ് വാഹനത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു കിടിലൻ ഈക്കോയുമായിട്ടാണ് ഇന്ന് Ali garage എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ 2019 മോഡൽ വരുന്നത്. ഓടിയിട്ടുള്ള ഓട്ടം നമ്മൾ ഓൾറെഡി പറഞ്ഞു, വെറും 13,000 kilometre, single ownership, showroom service, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. അഡീഷണലായിട്ട് ഒരുപാട് ഫിറ്റിങ്സുകൾ ചെയ്തിട്ടുള്ള വാഹനം. അതായത് ഈ ഒരു വാഹനത്തിന് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നും വരില്ല, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ബമ്പർ സാധാരണ ബ്ലാക്ക് ആണ് വരിക, ഇത് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് വരണമെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു വാഹനത്തിന് പവർ വിൻഡോ കമ്പനി ഒരിക്കലും നൽകുന്നില്ല, പവർ വിൻഡോ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറിൽ ഈ ഒരു റെയിൻ ഗാർഡ് നൽകുന്നില്ല, ഇത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, ഒരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മ്യൂസിക് സിസ്റ്റം സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കമ്പനി നൽകാത്തതാണ്. ഇത് എ സിയും കൂടിയാണ് കേട്ടോ, എ സി ഉള്ളൊരു വാഹനമാണ്, എ സി കമ്പനി നൽകുന്നതാണ്. അതുപോലെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പവർ വിൻഡോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിലാണ് നമ്മൾ അതിശയപ്പെടുത്തുക കേട്ടോ. അതായത് ഇതൊരു eeco ആണെങ്കിൽ കൂടി ഇതിൽ ഒരു 5 സീറ്റ് വാഹനമാണ് ഇത് വരുന്നത്. ഇത് 8 സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു 8 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയുള്ള ബാക്ക് റോയിലൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. കാണുന്ന പോലെയല്ല, ഒരു ഇന്നോവനെ അതിനേക്കാളും സൗകര്യം ബാക്കിലുണ്ട്. അത്തരത്തിൽ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയുള്ള ഒരു 8 സീറ്റ് വാഹനത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഡോറിന്റെ ഹാൻഡിലൊക്കെ നല്ല നിക്ലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ലോങ് സൈഡ് യാത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മുകളിലൊരു കാരിയർ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലേക്കാണ് വരുന്നതെങ്കിൽ ഇവിടെ ഒരു ഡിക്കി സ്പോയിലർ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ റിവേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് അവിടെ തട്ടലും മുട്ടലൊക്കെ സാധാരണ, അങ്ങനെ തട്ടാതിരിക്കാൻ ബാക്കിൽ ഒരു സെപ്പറേറ്റ് ഒരു റാഡ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ 4 ടയറും ഒരു 80 ആൻഡ് എബവ് ടയർ ഭാഗമുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിന് not used ആണ്. അതായത് വെറും 13,000 കിലോമീറ്ററിലെ വാഹനം ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല. വീൽ കപ്പ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. കമ്പനി ആവശ്യങ്ങൾക്ക് സ്റ്റാഫുകളെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ പറ്റും. അതുപോലെ വീട്ടിലെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും ഒരു 8 സീറ്റ് വാഹനമാണ്, മാരുതിയുടെ വാഹനം, ലോ മെയിന്റനൻസ് വാഹനമാണ്. നിങ്ങൾക്കറിയാം വെറും 13,000 കൂടിയിട്ടുള്ള ഒരു 19 വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്തുകൊണ്ടും വർത്താണ്. ഇനി ഇൻഷുറൻസിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ 2026 മൂന്നാം മാസം വരെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് കീയും സർവീസ് ബുക്കും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു വാഹനത്തിന് Ali garage ask എന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 4,15,000 രൂപയാണ്. അതിനുള്ളൊരു മുതൽ ഇത് ഉണ്ടേനും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളി. കിട്ടാത്തോണ്ടെങ്കിൽ വാട്സപ്പ് അയച്ചോളി. ഇനി നിങ്ങൾക്ക് ഈ ഒരു വാഹനം പറ്റിയില്ലേ, നമ്മൾ Ali garage എന്നുള്ള താഴെ കൊടുത്തുള്ള ഈ ഒരു പേജ് ഫോളോ ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനമായി നമ്മളിതേ വീണ്ടും വരും.